28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. Pattambi ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലാണ് എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തിവരുന്നത്. കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പ്. ചേംബർ ഹൌസിൽ വെച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. Camp convener Karimuthu, youth wing secretary P K Vinod, youth wing vice president Faisal തറവാട് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സും കോയമ്പത്തൂർ കണ്ണാശുപത്രിയും അരവിന്ദ് കണ്ണാശുപത്രിയും കൂടി ചേർന്ന് നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഈ വർഷം ഇന്ന് ഇവിടെ നടത്തുകയാണ്. ഏകദേശം 2000-ൽ തുടങ്ങിയ ഈ ക്യാമ്പ് ഒരു ഇടതടവില്ലാതെ എല്ലാ എല്ലാ മൂന്നാമത്തെ ഞായറാഴ്ചയും നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കുകയാണ്. കഴിഞ്ഞ മാസം നമ്മുടെ നോമ്പിന്റെ സമയമായിട്ട് കൂടി നമ്മൾ ഏകദേശം 40-ഓളം രോഗികളെ നമുക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകാനും അവർ സുഖമായി നല്ല രീതിയിൽ അവർ സുഖപ്രാപിച്ചിട്ട് ഇവിടെ വരുവാനും സാധിച്ചു. ഇന്നും അതുപോലെ തന്നെ വളരെയധികം ആൾക്കാരുണ്ട്. ഈ ഇലക്ഷന്റെ സമയമായിട്ട് കൂടി വളരെ നല്ല തിരക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നും ഏകദേശം ഒരു 10-40 പേരോളം ഇന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ പോകുന്ന ഈ ഒരു ക്യാമ്പ് ഇന്ന് ചേംബറിന്റെ ഒരു നമ്മുടെ എല്ലാ മെമ്പർമാരുടെയും സഹകരണത്തോടു കൂടി വളരെ നല്ല രീതിയിലാണ് നമുക്ക് നടത്താൻ സാധിക്കുന്നത്. അടുത്ത മാസം ഇതേപോലെ തന്നെ ക്യാമ്പുണ്ട്. എല്ലാ മൂന്നാമത്തെ ഞായറാഴ്ചയും ഇവിടെ വെച്ചിട്ട് ക്യാമ്പ് നടത്താറുണ്ട്. അതിൽ ക്യാമ്പിന്റെ നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡൻറ്റിന്റെയും അതേപോലെ തന്നെ സെക്രട്ടറി, കൺവീനറിന്റെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ നല്ല രീതിയിൽ, മികച്ച രീതിയിലാണ് ക്യാമ്പ് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ടാവണം. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ക്യാമ്പ് നടത്തേണ്ട ഒരു.